അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞങ്ങളവിടെ ചെയ്തിട്ടുള്ള ബിസിനസ്സുകളെ പറ്റിയിട്ട്. അപ്പോൾ ആ ബിസിനസ്സിൽ ഒരു ബിസിനസ് കൂടെ പറയാം. ഞാൻ വെളുത്തുള്ളി കൊടുത്തിരുന്നു കേട്ടോ. വെളുത്തുള്ളി ഞാനത് വീഡിയോസ് ചെയ്തിരുന്നു, പക്ഷെ അതെല്ലാവരും ശ്രദ്ധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യാമെന്ന് പറയുന്നത്. വലിയ വീഡിയോസിലായിരുന്നു മൊത്തത്തിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അതാരും ശ്രദ്ധിക്കൽ വന്നിട്ടില്ല, അതാണ് ഇപ്പോൾ സംഭവം. അപ്പോൾ വെളുത്തുള്ളി അവിടെ നടക്കുന്ന കാര്യം ആകെ തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുന്ന ഒരു സമയം, മൊത്തത്തിൽ ബ്ലോക്കാണ്, എല്ലാം പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. വൈഫൈ വരെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ വരെ റെൻറ്റ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും ഒരു പിടുത്തമില്ല. കുടിവെള്ളം വരെ നമ്മൾ ക്യാഷ് എടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ച്, അപ്പോൾ യൂട്യൂബ് ഇങ്ങനെ കാണും, യൂട്യൂബിൽ ഇങ്ങനെ പറയും ക്യാഷ് ഒരുപാട് ഏൺ ചെയ്യാൻ പറ്റിയതാണ്, യൂട്യൂബ് ചാനൽ ഇത്ര ലക്ഷം ഞാൻ സമ്പാദിച്ച് ഇത്ര ഇതാക്കി നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നല്ല നല്ല കണ്ടന്റ് ഇട്ടാൽ പിന്നെ ഈസിയാണ്, ഇത്ര അങ്ങനെ അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവർ എന്നൊക്കെ പറഞ്ഞാൽ സിമ്പിളാണെന്നാണ് എൻ്റെ ഒരു ഇതിൽ. അത്രയല്ലേ ഉള്ളൂ വാച്ച് അവർ, അത് നമുക്ക് തന്നെ കുറേ കണ്ടിട്ട് നമുക്ക് തന്നെ അതാണ്ട് ആക്കാമല്ലോ, അതിപ്പോൾ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഫാമിലിയിൽ എല്ലാവരോടും ചെയ്യാൻ പറഞ്ഞാൽ അതുകൊണ്ട് ആയിരമൊക്കെ അതൊക്കെ ഈസി നിൽക്കാം. നമുക്കിത് നോക്കിയാലോ ഒരു മാർഗ്ഗമില്ല. എന്നാൽ പിന്നെ നമുക്കിത് നോക്കിയാൽ പൈസ പെട്ടെന്ന് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ പൈസ കൊണ്ട് നമുക്ക് ഇവിടുത്തെ കടങ്ങളൊക്കെ വീടും ചെയ്യാം, നമുക്ക് നാട്ടിൽ പോവാം, നമ്മളെ കുടുംബങ്ങളെ കാണും ചെയ്യാം, ഇനി വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെങ്കിലും അങ്ങനെ ആക്കാം. പക്ഷെ ഞങ്ങൾ വിചാരിച്ചിരിക്കണത് എന്താ വെച്ചാൽ ഇതിനാലെ കഴിഞ്ഞ കാലം ഇത് കണ്ടിന്യൂ ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഇനി തിരിച്ചൊരു വരവ് ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ലോകത്തിന് പോക്ക് അങ്ങനെ ആയതുകൊണ്ട് രോഗങ്ങളും ഇതൊക്കെ ആയത് മരണങ്ങൾ ഇങ്ങനെ കൂടി വരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടത്തിലൊരു മനസ്സൊക്കെ അങ്ങനെ ഒരു മരവിച്ചിട്ട് അങ്ങനെയുള്ളൊരു ചിന്ത വന്നത്. ഇപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ചാനൽ തുടങ്ങുന്നത്, ചാനൽ തുടങ്ങാൻ ഒരു ഐഡിയയും കിട്ടണില്ല, എങ്ങനെ തുടങ്ങും, എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യുക, ഒരു ചാനൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു പിടുത്തമില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ടിക്ടോക്ക് ചെയ്യണം, അവനോട് ചോദിച്ചപ്പോൾ അവന് പറഞ്ഞ് പിന്നെ എഡിറ്റിംഗ് ചെയ്യുന്ന ആപ്പ് പറഞ്ഞ് ഇൻഷോട്ട് എന്നുള്ളത്. അപ്പോൾ ഓക്കെ, അത് എഡിറ്റിംഗ് ചെയ്യണം, പക്ഷേ ഇത് ചാനലിൽ ഇടണമല്ലോ, ഇട്ട് അങ്ങനെ യൂട്യൂബ് കണ്ടിട്ട് കൊടുത്തു. യൂട്യൂബ് ഇട്ടുകൊടുത്ത് അപ്പം നോക്കുമ്പോൾ അതിൽ ഈ തമ്പ്നെയിൽ വെക്കുന്നത് ഐഡിയ അറിയില്ല. നമ്മൾ വിചാരിച്ചിട്ടുണ്ടെന്നാണ് അതിലിട്ടാൽ നല്ലൊരു സംഭവം പുറത്ത് വന്ന് നിൽക്കുന്നതാണ്, തമ്പ്നെയിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് ഫ്രണ്ട് കാണാൻ. ഇട്ടതിൽ ഏറ്റവും ബോറുള്ള സംഭവമാണ് അവിടെ നമ്മൾ കാണുന്നിടത്ത് തന്നെ നിൽക്കുന്നത്. തമ്പ്നെയിലാണെങ്കിൽ വെക്കാൻ പറ്റുന്നില്ല, എങ്ങനെ കാട്ടിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഓരോ യൂട്യൂബ്സ് പറയുന്ന ഓരോരുത്തരും വീഡിയോസ് കാണുകൊടുത്തി. അത് കാണുകൊടുത്തിയപ്പം അതിൽ എന്താണ് ജോൺ എബ്രഹാം അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ട്, അപ്പോൾ അതിൽ രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ള ഒരു സംഭവം പറഞ്ഞു. അപ്പോഴാണ് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് മനസ്സിലായത്. ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു പിടുത്തമില്ല. അങ്ങനെ അതുപോലെ നോക്കി നോക്കി അതിലെങ്ങനെ പറയുന്നതൊക്കെ നോക്കിയിട്ട് ഒരു പത്തിരുപത് വീഡിയോകളൊക്കെ ഇതുപോലെ എല്ലാം കണ്ടിട്ടാണ് കുറച്ചൊക്കെ യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അതിനെപ്പറ്റി മനസ്സിലാക്കി മനസ്സിലാക്കി ഓരോ ദിവസം ഓരോ ദിവസം അപ്ഡേഷൻ കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ ചാനൽ ഒന്ന് ഒന്ന് ശരിയായി ഇങ്ങനെ വന്നു. അപ്പോൾ മനസ്സിലായി ഇത് ഇവിടെ നിന്നൊന്നും നിൽക്കണല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പറയുന്നത് ഇതിങ്ങനെ പോണ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, വെളുത്തുള്ളിൻ്റെ ഇത്.
അതിൽ ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കിയപ്പോഴാണ് ഈസിയായിട്ട് എന്തെങ്കിലും ഏണിങ് ചെയ്യാൻ പറ്റിയ, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, അത് ഒമാനിൽ എന്തൊക്കെ പോകുന്നുള്ളത് നോക്കിയപ്പോൾ വെളുത്തുള്ളിൻ്റെ ബിസിനസ് പോകുന്നുള്ളത് മനസ്സിലായി. അപ്പം ഞങ്ങൾക്ക് വന്നപ്പോൾ പറഞ്ഞപ്പോൾ പല ഷോപ്പിലും അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു, ആ കുഴപ്പമില്ല, പണ്ടൊക്കെ ഇവിടെ ആൾക്കാർ ഞാൻ കുറേ ആൾക്കാരൊക്കെ ചെയ്തിരുന്നു, കൊണ്ടുവന്നിരുന്നു, പക്ഷേ വളരെ ക്ലിയർ ആവണം, ഇവിടുത്തെ നിയമങ്ങൾ അറിയുന്നല്ലേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അതെല്ലാം ക്വാളിറ്റിയുള്ള സാധനമായിരിക്കണം അവർ പറഞ്ഞു. അങ്ങനെ ഇതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഓളായിട്ട് ആൾക്കാരെ കണ്ടുപിടിച്ച് പിന്നെ വെളുത്തുള്ളി വാങ്ങി. ആദ്യമൊക്കെ കുറച്ച് ഒരു ചാക്ക് മേടിച്ചുള്ളൂ, ചെറിയൊരു ചാക്ക് മേടിച്ചുള്ളൂ. അത് ഇരുന്ന് തൊലിച്ച് ആ മെഷീനിൽ വെച്ച് ഇതുപോലെ തന്നെ മുന്നൂറ് ഗ്രാമിൻ്റെ ഒക്കെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ മുന്നൂറ് ഗ്രാമിൻ്റെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒക്കെ ആയിട്ട് ചെറുതും വലുതൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് ബൗളിലാക്കി കൊണ്ട് കൊടുക്കും വിൽക്കാം. എന്നിട്ട് പിന്നെ പിന്നെ കടയിലേക്ക് പോക്കാണ്. അത് ഞങ്ങൾ കൊറോണ കഴിഞ്ഞ സമയത്തും കടയിലേക്ക് ഞങ്ങൾ ഇത് ഇത് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അതായത് കൊറോണൻ്റെ ശേഷം തന്നെ അതിന് മുമ്പ് നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചാണ്ട് കഴിഞ്ഞപ്പം ടെക്സ്റ്റൈൽസ് ഇതൊക്കെ ഫുഡൊക്കെ ഓപ്പൺ ചെയ്തിരുന്നു. ആ സമയത്ത് കട കയറിയിരുന്നു. അപ്പോൾ നമ്മളിത് ആദ്യം തുടങ്ങിയത് കാരണം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാനത് ചെയ്ത് വെക്കും, എനിക്കത് കൊണ്ട് കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്താണ് മൂപ്പർക്ക് അവിടെ റെസ്റ്റ് കിട്ടുന്ന സമയത്തായിരിക്കും സൈക്കിളിട്ട് വന്നിട്ട് ഇത് കൊണ്ട് കൊടുക്കല്. അത് രണ്ട് ഭാഗത്ത് മൂന്ന് ഭാഗത്തൊക്കെ കൊണ്ട് കൊടുക്കും, പിന്നെ പിന്നെ ബാക്കിയുള്ള പിന്നെ രാത്രി കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് തട്ടിമുട്ടി അങ്ങനെ പോയി. അപ്പോൾ വെളുത്തുള്ളി ഞാൻ തൊലിക്കാൻ വേണ്ടിയിട്ട് കണ്ട മാർഗം എന്താ വെച്ചാൽ ഒരു ഒരാൾ മാത്രമാണ് തൊലിക്കണം എന്നുള്ളതാണ്. എന്ത് ചെയ്തിട്ടും എന്താ പറയുക, പാപി ചെന്നിടം പാതാളം എന്ന് പറഞ്ഞ മാതിരി ഇതിനൊക്കെ കൂലി പടച്ചാണെന്ന് കിട്ടേക്കും. എന്താന്ന് ഞാൻ പറയാം, അത്രയും പിന്നെ ചാക്കണക്കിന് കൊണ്ടുവന്നതും ബക്കറ്റ് രണ്ട് ബക്കറ്റിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നെരിയ ചുടുവെള്ളം, അവിടെ തന്നെ ചൂട് ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂട് ആ വെള്ളം തന്നെ ഒഴിച്ച് വെക്കും, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങനെ വെക്കും. അപ്പം തൊലി നല്ലോണം അതിൻ്റെ മുമ്പ് നമ്മൾ ഒന്ന് അടിക്കും. ഞാൻ പതുക്കെ ഒരു പിന്നെ ചപ്പാത്തി കോലിട്ട് ആ മണ്ണുള്ളതുണ്ടല്ലോ അതായിട്ട് മെല്ലെ മേടി കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഞെട്ടിയും ഇതൊക്കെ കണ്ട് പോരും. അത് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം വേറെ തിരിയും. എന്നിട്ട് അതിൽ അതിലും അതിലൊക്കെ ഒഴിവാക്കി കണ്ട് അതെടുത്തിട്ട് നല്ലോണം ഈ ബക്കറ്റിലാക്കി വെള്ളത്തിലിട്ടിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ തൊലിക്കും. തൊലിക്കുമ്പോൾ വെച്ചാൽ നമുക്ക് തൊലിപ്പിച്ചാൽ തന്നെ അങ്ങോട്ട് പോരും. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഷോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ആ വീഡിയോ ഒക്കെ താഴെ ആയിരിക്കും, ഇപ്പോൾ വന്ന കൂട്ടുകാർക്കൊന്നും അത് മനസ്സിലാവില്ല. അപ്പം ഞാൻ ഇതൊരു ട്രിക്കാണ്, ഏറ്റവും നല്ല ട്രിക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ അത് പോകും. നാട്ടിൽ പറഞ്ഞാൽ ഇപ്പം ലുലുലും നെസ്റ്റോ അങ്ങനെയൊക്കെയുള്ള ഹൈപ്പർ മാർക്കറ്റുകളിൽ അവരെന്നെ സ്റ്റാഫിനിട്ടിട്ട് അവരെന്നെ ചെയ്യുന്നതാണ്. അതായത് വെളുത്തുള്ളി പല രീതിയിലുണ്ട്, ഇങ്ങനെ മേടിയിട്ട് അല്ലി വേറെ ആക്കിയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടായുള്ളതുകൊണ്ട് പിന്നെ തൊലിഞ്ഞത് ഉണ്ട്. അതെല്ലാം അവരെന്നെ ചെയ്യാണ്, അവരെ ആൾക്കാരെ ഇട്ടിട്ട് സ്റ്റാഫിനിട്ടിട്ട് അവരെന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഈ ജോലിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് പെട്ടെന്ന് തൊലിക്കാൻ വലിയ പാടാണല്ലോ വെളുത്തുള്ളിയിലൊക്കെ. അപ്പോൾ അവർക്ക് എളുപ്പത്തിനുള്ള ഒരു ഇതാണത്. അങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കലാണ്. അതിലും ഇതേപോലെ തന്നെ കറുത്ത കുത്തോ വാടിയ മാതിരിയുള്ളതോ അങ്ങനെ ഉണങ്ങിയിട്ടുള്ള വെളുത്തുള്ളിയോ അങ്ങനെയുള്ള ഒന്നും പാടില്ല കേട്ടോ. നല്ല ക്ലിയറായിട്ട് മുത്ത് മുത്ത് പോലത്തെ വൈറ്റ് കളറായിട്ട് ഒരു ലേശം അത് പറഞ്ഞാൽ അടച്ചിട്ട് വെക്കുന്നത്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ പിന്നെ എ സിയിലെടുത്തേ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പുകളിലും അങ്ങനെ തന്നെയാണ്, എ സിയിൽ കൊടുത്താൽ അവർ വാങ്ങുള്ളൂ വെക്കുള്ളൂ. നമ്മളെ വീട്ടിലിപ്പോൾ അതന്നെയല്ലേ പറ്റുക. അതുപോലെ ഫ്രിഡ്ജിലല്ലാതെ പുറത്ത് വെക്കാനും പറ്റില്ല. വെളുത്തുള്ളി പിന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ടും ചെയ്യാം.
മാങ്ങേൻ്റെ മാതിരിയല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ ഓപ്ഷൻസും ഉണ്ട് ചെയ്യാൻ പറ്റുന്നത്. നല്ലൊരു ബിസിനസ്സാണ്, അത്യാവശ്യം നല്ല ലാഭം കിട്ടും ചെയ്യും. പിന്നെ ആ പണി ഞാൻ ഒറ്റയ്ക്കാണ് എടുത്തിരുന്നതെന്ന് പറയുമ്പോൾ എന്താ പറയാൻ കാരണം വെച്ചാൽ വലിയ പണിയല്ലാന്ന് തോന്നും നമുക്കെങ്കിലും ഒരാൾ തന്നെ തൊലിക്കുമ്പോൾ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ കണ്ടിന്യൂ ഞാനിതിങ്ങനെ ചെയ്യൽ തുടങ്ങിയപ്പോൾ പിന്നെ ഞാനങ്ങനെ വീർത്ത് അങ്ങോട്ട് എന്താ പറയുക, മുഖമൊക്കെ പുക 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 എന്താണ് പുകച്ചിൽ വരിക, നീറ്റലും വരിക, അങ്ങനെ മുഖമൊക്കെ എത്രയും വീർത്തിട്ട് ആകെ ഒരു അലർജിയും പിന്നെ തുമ്മലും ചൊറിച്ചിലും ഒക്കെ ആണ്ട് വന്നു മുഖത്തിനൊക്കെ. കയ്യും കാലൊക്കെ ഒരു തരം വേറൊരു ഇതിലേക്ക് വരലൊടുത്തി. കാരണം ഇത് വെളുത്തുള്ളി ഡയറക്റ്റ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കല്ലേ, പിന്നാണ് അടച്ചിട്ട മുറിയല്ലേ, നമുക്ക് ജനലൊന്നുമില്ലല്ലോ എ സി വെക്കുന്ന കാരണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് രാത്രിയായി കഴിഞ്ഞാൽ അത് നിലത്ത് കണ്ട് വിരിച്ചിടും. രാത്രിയിൽ വൈകുന്നേരം ഞാൻ ചെയ്ത് വെച്ചത് പിറ്റേന്ന് കൊണ്ടാവളൊക്കെ നിലത്ത് വിരിച്ചിടും. പിന്നെ എ സിൻ്റെ കാറ്റും ഇതും തട്ടിയിട്ട് അതങ്ങനെ ഒന്നൊന്നും ടച്ച് ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ റൂം ഫുള്ള് തന്നെ. പിന്നെ സ്മെല്ല് തന്നെ നമ്മളെ നമ്മൾ ശ്വസിക്കുന്നത് മൊത്തം. അപ്പോൾ വീട് മൊത്തം വെളുത്തുള്ളിൻ്റെ സ്മെല്ല് തന്നെയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇത് ഉണ്ട് എന്ന് പറയാം. അങ്ങനെയൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പം ഓപ്പൺ ഏരിയയിൽ നമുക്ക് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പൊടി കച്ചറ അതൊന്നും ആവാതെ നോക്കിയാൽ മതി എന്നുള്ളൂ. പക്ഷെ അത് നല്ലൊരു ഓപ്ഷനാണ്. ഇതേപോലെ തന്നെ മാങ്ങൻ്റെ ഒക്കെ പോലെ തന്നെ ഇത് നമുക്ക് ചെയ്തു പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി വേറെ ഒന്നുണ്ട്, അത് ഞാൻ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോസിൽ പറയാം. താല്പര്യമുള്ളവരാർക്കായാലും നാട്ടിലായാലും പുറത്തായാലും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ.